നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
ആ തെറിച്ചിക്കുമ്പോ
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. തെറിച്ചിക്കണ മുഴുവൻ കുറക്കണ്ടല്ലോ.
ആ
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
അത് ചോദ്യം മാത്രം അല്ലേ?
അല്ല, ചോദ്യം അതിന്റെ മേൽക്കാണ്.
മേലക്കാണല്ലേ?
അഞ്ചേ പത്തൊക്കെ ചോദിക്കണ്ടേ ഞാൻ.
നാല് തൊണ്ണൂറ്റഞ്ച് നമ്മളെ വീഡിയോ കൊടുക്കും.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാൻ നാലര ലക്ഷം റുപ്യ ലോൺ ഇട്ടു. ചെറിയ പൈസ കൊടുക്കാം നമ്മളെ.
ആ എന്നാ പറഞ്ഞോളി.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് ഫുൾ ആൾട്രേഷൻ ചെയ്ത വണ്ടി.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ അൾട്രേഷൻ ചെയ്ത ഫാൻസി നമ്പറുള്ള അലവിലൊക്കെ ചെയ്ത കളർ മാറ്റി റിട്സ് കൊടുക്കാം. അതിനെ നമ്മൾ ചേഞ്ച് കഴിച്ചിട്ടുണ്ട്.
കേട്ടുണ്ട്.
അപ്പൊ അത്യാവശ്യം മൈലേജുള്ള അടിപൊളി ബീറ്റ് ഒരു ലക്ഷത്തി നാപ്പത്തി
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് കൊടുക്കാം.
മുപ്പത്തെട്ടായിരം റുപ്യ അങ്ങനെ കൊടുക്കാം. ആൾക്കാരെ അടിക്കാം,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കും കൊടുക്കാം.
കുറക്കുവോ?
ആ ഇനി കുറക്കണം, കുറക്കണം മോശമല്ല. ഞാൻ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
മൂന്നേകാൽ ലക്ഷം വെച്ചാൽ മാണി ആൾക്കാർ പറ്റില്ല അല്ലേ?
ഞാൻ ലോണ് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ഇന്നലെ നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
പതിനാല് മോളല്ലേ?
പന്ത്രണ്ട് model G D S P black edition.
ആ
Black വേണമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. ഫുള്ളുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല, കറക്റ്റ് സർവീസ് ആണ്, ഓട്ടം കമ്മിയാണ്.
ഫുൾക്കട്ട ടയറുണ്ട്. ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്നാ സെലറി ഓട്ടോമാറ്റിക് എത്ര ചോദിക്കണ്ടേ?
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുത്തു നമുക്ക്.
ചോദ്യം മാത്രം. അറുപത്തയ്യായിരം റുപ്യക്ക് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അയ്യ അറുപത്തയ്യായിരം റുപ്യക്ക് പതിനെട്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അഞ്ച് പുത്തൻ ടയറില് കമ്പനിയിൽ നിന്ന് ഇറങ്ങേണ്ട കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാല്ലേ? ആയിരം വർഷം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചന് ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീട്ടിലെത്തിക്കുന്നുണ്ട്. കണ്ടമാനം വണ്ടികൾ കുറെ സ്റ്റോക്ക് അറിയണോ. ഓഫർ വിലയുണ്ട്, ഫുൾ ഗ്യാരണ്ടി ആണ്. ധൈര്യമായിട്ട് വന്ന് വണ്ടി എടുക്കാൻ പറ്റുമോ? നൂറിന്റെ മേലെ വണ്ടികൾ നമ്മളെ കൂടുതൽ പറയാ ബാബൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ, റാത്ത
നല്ല ഓഫറിലാണ് വണ്ടികൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കാം നമുക്ക്. നല്ല വണ്ടികൾ കൊടുക്കാം, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
നല്ല വണ്ടി ഗ്യാരണ്ടി കൊടുക്കും. അതെ.
ഹിസ്റ്ററി വേണം, ഒന്നോ രണ്ടോ ഓണറ്, നല്ല വണ്ടി, ക്ലീൻ വണ്ടി കൊടുക്കാം,
ആ ആ റീപ്ലേസും ഇല്ല, മേജർ ആക്സിഡന്റും ഉണ്ടാവില്ല. അതെ അതെ.
ഗ്യാരണ്ടി കൊടുക്കാം. ടോട്ടൽ ലോസ് ഫ്ലഡ്
ആ
നമ്മൾ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം
കൊടുക്ക. ആൾക്കെല്ലാം ഡെലിവറി ഒക്കെ ഉണ്ട്,
കൊടുക്കാം. തട്ടിയ വണ്ടി, കുത്തിയ വണ്ടി, വെള്ളം കയറിയത് വില കമ്മി ഉണ്ട് വെച്ചാൽ നമ്മൾ വിളിച്ചണ്ട.
കൊടുക്കൂല, കിട്ടൂലല്ലേ?
അങ്ങനത്തെ വണ്ടി നമ്മളെ അടുത്തില്ല. അല്ല അല്ല കുറെ കസ്റ്റമർ വിളിച്ചലുണ്ട്, ഫുൾ ലോൺ കിട്ടാന് ടോട്ടൽ ലോസ് ഉണ്ടോ, ചെറിയ തട്ടിയതായാലും മതി ഞങ്ങൾക്ക്, വില കുറച്ചിട്ടാനാണ്.
ആ അതെ അതെ. ആ ആ ചോദിക്കലുണ്ട്,
ആ അപ്പൊ അങ്ങനത്തെ ഒരു വണ്ടിക്ക് നമുക്ക് വിളിച്ചിട്ട് കാര്യമില്ല, നമ്മൾ വിളിക്കും വേണ്ട.
കിട്ടൂല. നല്ല വണ്ടിക്ക് മാത്രം വിളിച്ചോളി.
നല്ല വണ്ടിക്ക് മാത്രം നമുക്ക് വിളിച്ചോട്ടെ.
എന്നാ ലൊക്കേഷൻ പറയണതല്ലേ?
മലപ്പുറം ടൗണില് മച്ചിങ്ങല്, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് രണ്ട് കിലോമീറ്റർ പോന്നാൽ മച്ചിങ്ങല് ബൈപ്പാ ബൈപ്പാസ് കഴിഞ്ഞേക്കുന്നതിനെ ബസ് സ്റ്റോപ്പിന്റെ നേരെ ബാക്കിൽ എം ആ എം കെ യൂസ്ഡ് കാറ് കാണും.
ആ ആ ആ ആ ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
അതിന്റെ ബാക്കിൽ ഗൂഗിളിൽ അടിച്ചാലും കിട്ടും.
എം എസ് എം ഓഡിറ്റോറിയം ഉണ്ട്, അതിന്റെ അടുത്ത് തന്നെയാണല്ലേ?
എം എസ് എം ഓഡിറ്റോറിയത്തിനോട് ചാരിയിട്ട് എം കെ യൂസ്ഡ് കാറ്.
ആ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് റുപ്യേന്റെ നാനോ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ നാപ്പത്തയ്യായിരം റുപ്യക്ക് നാനോ, പത്തറുപത് അറുപത്തഞ്ച് റുപ്യക്ക് maruthi കളുണ്ട്. ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ഓണാണ്.
ഉണ്ട് ഉണ്ട് കുറച്ച് വണ്ടി നമുക്ക് കാട്ടി കൊടുക്കാം.
നൂറിന്റെ മേലെ വണ്ടികളുണ്ട് അല്ലേ? കൊടുക്കാലല്ലേ? ആ അതെ.
ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് വണ്ടികൾ നമ്മൾ കാട്ടി കൊടുക്കാം ഇൻഷാല്ല.
അതേമാതിരി അടിപൊളി റിറ്റ്സ് ഉണ്ട്.
ആൾട്രേഷൻ ചെയ്ത റിറ്റ്സ്, ആ ലൈവിലൊക്കെ ഇട്ട വണ്ടി
അതെ, കളർ മാറി അലവിലൊക്കെ ഇട്ട് ചൊറുക്കാക്കിയ വണ്ടി. അതെ, അപ്പൊ വീഡിയോയിൽ കാണാം.
ഇൻഷാല്ല.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ബാബാക്ക നല്ല അടിപൊളി ഓഫറില് നല്ല കിണ്ണം കാച്ച റിഡ്സ് മുതൽ തുടങ്ങാലോ. ആദ്യത്തെ വണ്ടി
കാണാത്ത കളറ്
കാണാത്ത കളറാണ്, കാണാത്ത ലെവലാണ്, നല്ല അടിപൊളി വണ്ടി.
രണ്ടായിരത്തി പതിനാല് വണ്ടി. ഈ കോലത്തിൽ പെയിന്റ് അടിച്ച് ഫുള്ള് വൃത്തിയാക്കിയാണ്ട് അടിപൊളി വണ്ടി.
ആ ചൊറുക്കാക്കിയ വണ്ടിയാണ്.
നമ്മ ചെയ്തല്ല കേട്ടോ, നമ്മ ചെയ്താൽ നമ്മളെ കൊണ്ട് വിൽക്കാൻ കഴിയൂല.
ആ അതെ, അതിന്റെ കമ്പക്കാര് ചെയ്ത വണ്ടിയാണ്.
ചെയ്താണ്. പതിനാറ് ഇഞ്ച് വീല് കാര്യങ്ങൾ, നല്ല set, Android set, seat cover, full fittings ഉള്ള വണ്ടി.
ആ ഫാൻസി നമ്പറും അത്
ഫാൻസി നമ്പർ, നമ്പർ പ്ലേറ്റ് പുതിയത് I N D അടിക്കാൻ കൊടുത്തേക്കണു.
കൊടുത്തുക്കണു, അതടിക്കും.
ഇതിൽ ആവുമ്പോ ചാർജ് ചെയ്യും കേട്ടോ, ഈ നമ്പർ ചാർജ് ചെയ്യും.
ആ അതാണ്, അത് മാറ്റി കൊടുക്കൂ.
അപ്പൊ നമ്മൾ I N D അടിക്കാൻ കൊടുത്തേക്കണു.
അലവിലുണ്ടില്ല നിങ്ങള്?
അലവിയില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ആ ഇത് എത്ര മോഡലായിരുന്നു പറഞ്ഞാണ്?
രണ്ടായിരത്തി പതിനാല് വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടേ.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ വീഡിയോ വണ്ടി, ഡീസൽ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ?
വി ഡി I വണ്ടി, ഡീസൽ അത്യാവശ്യം മൈലേജും ഉള്ള വണ്ടി.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ലല്ലോ, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില.
ഒന്നും ചെയ്യാല്ല, മതി മതി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ മിയ മിയാക്കി ചെയ്തോണ്ടില്ല. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങള് എല്ലാം ചെയ്തു.
സെൻട്രൽ ലോക്കും കാര്യം ഒക്കെ ഉണ്ട്. ചാവി വരെ നോക്കാം, ചാവി വരെ എങ്ങനെ ആക്കിക്കണു,
ഏ ചാവിരെ സെറ്റ് ആയിക്കണല്ലേ?
ചാവി വരെ ചെയ്തേക്കണു. അടിപൊളി വണ്ടി ചെയ്ത.
ആ ചാവിരെ സെൻട്രൽ ലോക്കാക്കി ചെയ്തു ഉഷാറാക്കിക്കണം.
ആ അടിപൊളി വണ്ടി.
അലവില് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി.
ആ ആ ആർ സിയിലൊക്കെ കളറ് മാറ്റി, ഒക്കെ മാറി.
ഇത് ആർ സി മാറിയണ കളറ് മാറ്റിയതാണ്. എന്നാ അങ്ങനെയാണ് എത്ര കൊടുക്കാം നമുക്കിത്?
ഇത് ചെറിയ പൈസ കൊടുക്കാൻ നമ്മളെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് ഫുൾ ആൾട്രേഷൻ ചെയ്ത വണ്ടി,
ആ എന്നാ പറഞ്ഞോളെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ ഫുൾ അൾട്രേഷൻ ചെയ്ത ഫാൻസി നമ്പറുള്ള അലവിലൊക്കെ ചെയ്ത കളർ മാറ്റി റിസ്ക് കൊടുക്കാം.
അടിപൊളി വണ്ടി കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോ ഇതൊരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ ലോണൊക്കെ എത്ര കയറുന്ന പറഞ്ഞാണ്?
ലോണ് ഒരു മൂന്ന് മൂന്നേകാല് മൂന്നര റുപ്യേൻ്റെ ഉള്ളിലേക്ക് ചെയ്യാം,
ലോണും കയറ്റി കൊടുക്കാം. അമ്പതിനായിരത്തിന് ചെറിയ കെട്ടുണ്ടായി വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ ഇനി അതേമാതിരി നമുക്ക് ഡീസൽ ലീവ് കൊടുത്താലോ?
അതെ, സ്വർണ്ണ മൂസ ലീവ് അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് air bag A B S കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അടിപൊളി ലീവാണ്.
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ നമുക്ക് നമ്പർ ആക്കിയാണ് കൊടുക്കുക.
ആ ഏ കേരള നമ്പറാക്കി കൊടുക്കും.
ആ ഇതിന്റെ പേരിൽ എൻ ഒ സി എടുക്കാൻ കൊടുത്തേക്കണോ. എൻ ഒ സി നമുക്ക് എടുത്താണ് കൊടുക്കുക.
ആ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിക്കണ്ടേ ഓടിക്കണ്ടേ നാല് ടയർ പുതിയതുണ്ട്.
നിലവിൽ ഓടിക്കണ്ടല്ലേ? ആ ആ
പ്ലാറ്റിനം ടൈപ്പിൽ ചെയ്തേക്കണോ. സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്ത ക്ലീൻ വണ്ടി.
ജി ഡി
സിംഗിൾ ഓണർഷിപ്പിൽ അവിടുന്ന് വന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് എന്നാണ്, ജി ഡി എസ് പി ആണല്ലേ?
ആ ജി ഡി എസ് പി ആണ്. Air bag A B S വരും.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
നല്ല വണ്ടി, സൂപ്പർ വണ്ടി. ആ ഒന്നും ചെയ്യാല്ല, മാത്രം മതി.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില.
ആ കൊടുക്കാം.
ആ ഗ്യാരണ്ടിയിൽ വണ്ടി ഇങ്ങനെ കൊടുക്കും.
ഫുൾ കവർ ഇൻഷുറൻസ് ഇപ്പൊ വന്നാൽ നമ്മൾ എടുത്തും ചെയ്തോക്കണം, എടുത്തോ, പണിയില്ല.
എടുത്തുക്കണോ? അപ്പൊ എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. എന്നാ അങ്ങനെ എത്ര കൊടുക്കാറേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കും കൊടുക്കാം.
കുറക്കുവോ?
ആ ഇനി കുറക്കണം, ഇനി കുറക്കണം, മോശമല്ല. ഞാൻ
മൂന്ന് തേങ്ങ ലക്ഷം വെച്ചാൽ മാണി ആൾക്കാർ പറ്റില്ല അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ ലോണ് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ
എന്താ വെച്ചാല് നമ്പർ ആയിട്ടില്ല, നമ്പർ ആയാലേ ലോണ് കിട്ടുള്ളൂ.
ആ കയറ്റി കൊടുക്കാലല്ലേ?
ഏതായാലും ഒരു ആഴ്ചയിൽ എൻ ഒ സി കിട്ടും, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ഇനി ലീവല്ല, ഇറ്റ്യൂസ് വേണമെന്ന് പറഞ്ഞവർക്ക് ഒരു ആറേ ഇറ്റ്യൂസ് നമുക്ക് കൊടുക്കാം.
ഇത്യോസന ആയിക്കോട്ടെ. ഏ ആറായിരം ഓ
ആറെണ്ണം കൊടുക്കാം. അതില് വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ബ്ലാക്ക് എഡിഷൻ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ ഏ ബ്ലാക്ക് ഉണ്ടോ?
ആ ഉണ്ട്.
ഏ ഇത്യോസം കുറേ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിനാ പതിനഞ്ചാണ് ജി ഡി എസ് പി ആണ് ഈ വണ്ടി വരുന്നത്.
ആ ആ G D S P രണ്ടായിരം രൂപ കയറും.
ജി ഡി എസ് പി ആണ്, പ്ലാറ്റിനം ടൈപ്പ് ഒക്കെ ചെയ്തേക്കണു.
ആ
ഫുള്ള് ഫിറ്റിങ്സും സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുള്ള് ഫിറ്റിങ്സിലുണ്ട്.
പിന്നെ സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഒന്നര ലക്ഷം കിലോമീറ്ററിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ നമ്പറായ വണ്ടി കേട്ടോ.
ആ കേരള നമ്പറാ വണ്ടി.
കേരള നമ്പറായ വണ്ടി,
നല്ല വൃത്തിയിൽ ഇന്റീരിയർ ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി, നല്ല വണ്ടി.
എടുക്കുന്നവർക്ക് പണികളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഒരു ടാക്സിക്കൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക്, വൈറ്റ് കളർ വണ്ടി ഉദ്ദേശിക്കേണ്ടവർക്കേ ഏ ടാക്സിക്ക് പോകും.
ആ അങ്ങനെ പറ്റിയ വണ്ടിയില്ലേ? നല്ല മൈലേജും ഉണ്ടാവും.
അതെ.
അങ്ങനെയാണെങ്കിൽ എത്ര നമുക്ക് എത്തിയോസിന് ചോദിക്കണ്ട്?
ഇത് എത്രക്ക് കൊടുക്കാൻ നമുക്ക്? നാല് റുപ്യേന്റെ മേലേക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, കീപ്പോട്ട് കൊടുക്കണം.
എന്താ നാല് റുപ്യേന്റെ മേലേക്ക് പോയില്ലേ? രണ്ടായിരത്തി പതിനഞ്ച്
ആ പോവും, പക്ഷെ ഞമ്മക്ക് അത്ര വേണ്ട.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും. ഏ തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് G D S P Etios.
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ ആ ഇത്യോസം കൊടുക്കാം നമുക്ക്.
ആ വീണ്ടും എറ്റിയോസ് ആ കൊടുക്കാം നമുക്ക്, ലോണും കയറും, കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ? ഇതൊക്കെ ലോൺ കയറൂലേ? ചെറിയ മുടക്കിലിറക്കാൻ പറ്റും.
ഇനി എറ്റിയോസ് കൊടുക്കാം നമുക്ക്. സിൽവർ, സിൽവർ കളറ്, കണ്ണും കാണില്ല എനിക്ക്.
ആ സിൽവറാ? ആ സിൽവർ ആണല്ലേ? ആ കാണുന്ന വയസ്സായില്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടി, ജി ഡി എസ് പി വണ്ടി.
ആ ഏ നമ്പറേ വണ്ടി തന്നെയാണ്.
ആ പതിനഞ്ചിഞ്ച് വീലും കാര്യങ്ങളൊക്കെ വരുന്ന, ഇതും പ്ലാറ്റിനം ടൈപ്പിലൊക്കെ ചെയ്തേക്കണം.
ആ കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ?
ആ ഒക്കെ ചെയ്തേക്കണം. രണ്ടാമത്തെ ഓണർഷിപ്പിൽ നമ്പറായി മലപ്പുറത്ത് ഒരു ആറേഴ് കൊല്ലമായിട്ട് മലപ്പുറം നമ്പറിൽ നിൽക്കേണ്ട വണ്ടി.
ആ
ഏഹ് ഈ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, നാലര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം. റീപ്ലേസോ മെയിൻ ഗ്ലാസും കാര്യമൊന്നും മാറിയില്ല കേട്ടോ.
സിൽവർ എത്തിയോസ് കൊടുക്കല്ലേ?
ആ മെയിൻ ഗ്ലാസും കാര്യമൊന്നും മാറിയില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പില് വണ്ടി,
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ? ആ ഇതൊക്കെ ആൾക്കാരുടെ ഡെലിവറി അല്ലേ?
ഓൾ കേരള ഡെലിവറി
കൊടുക്ക, മാക്സിമം ലോൺ കയറ്റി കൊടുക്ക, ആൾക്കാർ പറ്റന്നെ.
കൊടുക്കാം നമുക്ക്. ആ ഇനി ബ്ലാക്ക് എഡിഷനും കൊടുക്കാം ഇറ്റ്യൂസേ.
അതേപോലെ ബ്ലാക്ക് എഡിഷൻ ഉണ്ട്. അതെ, മൂന്ന് കളർ ഉണ്ടല്ലേ?
ആ ഇനി രണ്ടായിരത്തി പന്ത്രണ്ട് ഇതും G D S P original Kerala വണ്ടി, ഒന്നര ലക്ഷം കറക്റ്റ് സർവീസുള്ള രണ്ടാമത്തെ ഓണർഷിപ്പിൽ വണ്ടി.
ആ രണ്ടായിരം രൂപ കയറും. ഒറിജിനൽ കേരള വണ്ടിയാ?
ആ ഒറിജിനൽ കേരള വണ്ടി, ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ എടുത്ത് വെച്ചേക്കണു.
ഏ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി.
ഉഷാറുണ്ടല്ലേ?
ബ്ലാക്ക് എഡിഷൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടി. ആ ഇത് ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാണ്, പേടിക്കാനില്ലല്ലേ?
ഏഹ് ഇഷ്ടമൊക്കെ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, രണ്ടാമത്തെ ഓണർ.
ആ നല്ല അടിപൊളി ഇത്.
ഇതും ചെറിയ പൈസ കൊടുക്കേ.
ആ കൊടുക്ക, ആൾക്കാരടിക്കണ്ടല്ലേ?
ആ ഇത് ഫൈനലി നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഞമ്മക്ക് ചെറിയ ലാഭം കിട്ടിയ പെട്ടെന്ന് കൊടുക്കും. പതിനാല് മോളല്ലേ?
പന്ത്രണ്ട് model G D S P ബ്ലാക്ക് എഡിഷൻ, ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ടാവുമല്ലോ.
ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ഒക്കെ ഉണ്ട്, നല്ല ക്ലീൻ വണ്ടി.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറുള്ള വണ്ടിയാണ്.
ആ
ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണൊക്കെ ഏകദേശം ഒരു മൂന്ന് റുപ്യ വരെ ചെയ്ത് കൊടുക്കാം,
മൂന്ന് ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു പത്ത് പത്തൊമ്പത് റുപ്യ ഇറക്കേണ്ടി വരും അല്ലേ?
Air bag, A B S കാര്യങ്ങൾ, ടയർ സൈസ് പതിനഞ്ച് സൈസ് വരുന്ന വണ്ടി, അടിപൊളി വണ്ടി
ആ അടിപൊളി വണ്ടില്ലേ? ഡീസലാകുമ്പോ എല്ലാം ഇരുപതിന് മേലെ മൈലേജും കിട്ടും അല്ലേ?
കിട്ടോ. നീ ആ നീ ഇറ്റ്യൂസ് അവിടെ നിൽക്കട്ടെ, നീ ചെറിയ വണ്ടി കൊടുക്കത്തിന്റെ അടി കൂടെ.
ആ ആ ആ അതാണ്, അതും ബ്ലാക്ക് എഡിഷൻ ആയിക്കോട്ടെ, ഒരു ബീറ്റ് ആയിക്കോട്ടെ അല്ലേ?
ആ അത് ബ്ലാക്ക് എഡിഷൻ വണ്ടി ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് സി എൻ ജി ആണ് വണ്ടി വരുന്നത്.
ആ സി എൻ ജി ഉണ്ട്.
അലൈവിയിൽ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു പൈസക്ക് ഒരു വണ്ടി
ആ ചെറിയ പൈസ കൊടുക്കാൻ പറ്റിയ സി എൻ ജി ബീറ്റ് ഈ കിടക്കണ പോലെ
ബീറ്റ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ, ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. രണ്ടായിരം പിന്നെ കുറച്ചു.
ആ സി എൻ ജി കേട്ടോ, സി എൻ ജി കയറ്റണമെങ്കിൽ തന്നെ പത്തറുപതിനായിരം റുപ്യ വരും.
ആ അതാണ്, അതൊന്നും വേണ്ട നമുക്ക്.
അലൈവിയില് നാല് tyre, seat cover, Android set കാര്യങ്ങൾ, ഫിറ്റിങ്സ് തന്നെ ഉണ്ട് ഒരു സംഖ്യന്റെ ഉണ്ട്, അതും കൊടുക്കാം നമുക്ക്.
ഉണ്ടല്ലേ? ആ ഇത് എത്ര ഓടിക്കണ അറിയോ?
അത് ഓടിക്കൊണ്ട് ഒന്നേ പതിനഞ്ചോ. ആ ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് ആ ചെയ്ത വണ്ടി,
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയാണ്? സ്ക്രീന് കാര്യങ്ങളൊക്കെ എൽ സി ഡി ഒക്കെ ചെയ്തോണ്ടില്ലേ? പെട്രോൾ ആണ് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും അത്
പെട്രോള് സി എൻ ജി ആകുമ്പോൾ ഇരുപത്തഞ്ച് ടു മുപ്പത് കിട്ടൂലേ?
കിട്ടണല്ലേ?
കിട്ടും.
ആ അതിന് നമ്മൾ സി എൻ ജി കയറ്റുന്നുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പൊ അത്യാവശ്യം മൈലേജുള്ള അടിപൊളി ബീറ്റ് ഒരു ലക്ഷത്തി നാപ്പത്തി
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് കൊടുക്കാം, അടിക്കട്ടെ.
മുപ്പത്തെട്ടായിരം രൂപ അങ്ങനെ കൊടുക്കുക. ആൾക്കാരെ അടിക്കണ്ടല്ലേ? അതെ.
ഇനി രണ്ടായിരത്തി പതിനാറ് ഫുൾ ഓപ്ഷനില് Z X I plus manual petrol
സിയാസ് ആ ആ പെട്രോൾ സിയാസ് ആണ് ഈ കിടക്കണ പോലെ, അതും സിൽവർ കളറില്.
Ciaz. ആ നാല് ടയർ പുതിയതുണ്ട്, correct A to Z company സർവീസുള്ള വണ്ടി.
ആ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ആ ആ
ആ കിടിലം വണ്ടില്ലേ?
കിഡിലം വണ്ടി.
എത്ര ഓടിക്കണ?
ഒരു ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം correct A to Z company സർവീസുള്ളത്.
ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ആ വണ്ടിക്ക് ഒരു അപാകത പറയാനുണ്ടാവില്ല, ഒന്നും ചെയ്യാനും ഉണ്ടാവില്ല.
സെഡ് എക്സ് I പ്ലസ്സില്. അതെ.
ആ ഓണർഷിപ്പ് സിംഗിള്, ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? റീപ്ലേസ്മെന്റ് ചോദിക്കണം എന്തായാലും ഇല്ല,
അതൊന്നും ചോദിച്ചണ്ട, റീപ്ലേസ് ഇവിടെ ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ അങ്ങനത്തെ.
ഇല്ല, ക്ലീൻ വണ്ടി, നല്ല വണ്ടിക്ക് മാത്രം നമുക്ക് വിളിച്ചാൽ മതി.
ആ നല്ല വൃത്തിയുള്ള വണ്ടി. അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ
അപ്പുറമാണ് പോയതോ ഫ്ലഡോ ടോട്ടൽ ലോസോ അതിനൊന്നും നമുക്ക് വിളിക്കേനെ ചെയ്യരുത്.
നല്ലതാ കൊടുക്കുള്ളൂ നമ്മള്.
ആ നല്ലത് മാത്രം വിളിച്ചോട്ടെ, ക്ലീൻ വണ്ടി.
അതെ. എന്നാ എത്ര കൊടുക്കാം Ciaz?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
Ciaz Z X I plus കൊടുക്കാതും petrol വണ്ടി
സിംഗിൾ ഓണർ പതിനാറായിരം കിലോ, രണ്ടായിരത്തി പതിനാറ് മോഡൽ മോഡൽ
പതിനാറ് മോഡലല്ലേ? ഇതിപ്പോ ലോൺ എത്ര ഫുള്ളാ കയറുമോ?
അപ്പൊ അഞ്ച് ലക്ഷം റുപ്യ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സിബിലൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ അഞ്ചും അഞ്ചരൊക്കെ ഇട്ട് കൊടുക്കാം.
കയറ്റി കൊടുക്കാം. ആ ഓരോ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ നമുക്ക് എത്ര ഇട്ട് കൊടുക്കാം.
ആ കൊടുക്കാം, അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ വന്നാലും വണ്ടി കൊടുക്കണ ഫുൾ ലോണിൽ ആയിരം റുപ്യാണ് അവർക്ക് അഡ്വാൻസ് തന്നേക്കാൻ.
എത്ര അത് ഓരോ പ്രൊഫൈൽ അനുസരിച്ചാണല്ലേ?
പ്രൊഫൈലിനനുസരിച്ചാണ്.
ചിലർക്ക് ആയിരം ഉറുപ്പിക എടുത്താൽ മതി, ചിലർക്ക് അഞ്ഞൂറ് അപ്പൊ ഫുൾ ഓൺ ആണ് ചെയ്ത് കൊടുക്കാം.
ആ മതി. അതെ പ്രൊഫൈൽ എങ്ങനെയാ വെച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഓട്ടോമാറ്റിക് കൊടുത്താലോ അതിന്റെ അടിയിൽ കൂടെ.
ആ ഓട്ടോമാറ്റിക് സെലറി ആണല്ലേ?
ആ സെലേരിയോ രണ്ടായിരത്തി പതിനെട്ട് രണ്ടാമത്തെ ഓണർഷിപ്പിൽ നാൽപ്പതിനായിരം കിലോമീറ്ററോടെ എക്സ് ഓപ്ഷൻ ഉണ്ട്.
എക്സ് ആണല്ലേ? Limited.
X limited edition, ഇത് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരും.
ആ
പിന്നെ സെഡ് എക്സ് ഐ ആയതുകൊണ്ട് എയർ ബാഗ് വരും, പിന്നെ ബാക്ക് വൈപ്പർ വരും, ഏകദേശം ഫുള്ള് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരും.
ആ ആ
ആ ആ ഫീച്ചേഴ്സുകൾ വരും, ഫുൾ ഓപ്ഷൻ ആണ്.
ഫീച്ചേഴ്സുകളെല്ലാം വരൂല. ആ ആ അതെ,
Steering volume control, company set കാര്യങ്ങളൊക്കെ വരും.
എല്ലാം പിന്നെ ചെറിയ കൂളിംഗ് ചെയ്തോളൂല്ലേ?
എല്ലാം പിന്നെ ഏ ആ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത ഫുള്ള് ഫിറ്റിങ്സുകളുണ്ട്.
ചെറിയ മട്ടത്തിൽ കൂളിംഗ് ചെയ്തോളൂ അറിയാം. അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് വരും.
ലേഡീസിനും മറ്റും ജെന്റ്സിനും പറ്റും അല്ലേ?
ആ വോളിയം കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഫുള്ളുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല, കറക്റ്റ് സർവീസ് ആണ്, ഓട്ടം കമ്മിയാണ്.
ഫുൾ കട്ട ടയറുണ്ട്. ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്നാ സെലറി ഓട്ടോമാറ്റിക് എത്ര ചോദിക്കണ്ടേ?
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുത്തൂടെ നമുക്ക്?
ചോദ്യം മാത്രം.
ആ ചോ ചോദ്യം ഞാൻ ഫൈനൽ കൊടുക്കാറുമ്പോൾ ചോദ്യം മാത്രം എന്ന് പറയും.
നമ്മളെ ആൾക്കാരെ അടിക്കട്ടെ, കൊടുക്കാനല്ലേ?
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി, ചെയ്ത് കൊടുക്കാൻ മതി.
അതെ. ലോൺ എത്ര കേറും?
ലോൺ നമുക്ക് നാല് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കേറും. പത്തയ്യായിരം മുടക്കിന് വണ്ടി ഇറക്കാം.
മുടക്കിൽ കൊടുക്കാൻ മതി, കൊടുക്കാം.
പ്രൊഫൈലെ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞില്ലേ? അതെ. അവക്ക് അടുത്ത വണ്ടി ബലേന ചാകരല്ലേ? കുറെ ഉണ്ടല്ലേ?
ആ ബൊലോന ഇവിടെ ഒരു അഞ്ചെട്ട് വണ്ടികളുണ്ട്.
എത്ര ബലേന ഉണ്ട് നിലവിലെ? സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്, ഒരു രണ്ട് മൂന്നാല് നമുക്ക് കാട്ടി കൊടുക്കാം.
ആ അതെ. എന്നാ ആദ്യം വെള്ളം ആയിക്കോട്ടെ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത് മുകളിൽ ഇരുപത്തൊന്ന് രജിസ്റ്ററിന്റെ വൈറ്റ് കളറ് ഫുൾ ഓപ്ഷൻ വണ്ടി,
ആ വെള്ള കളർ ബലേന അല്ലേ?
ബലേനോ
നല്ല വൃത്തിയുള്ള കിടില വണ്ടില്ലേ?
കിടിലം വണ്ടി.
Full option. Kilometre ഓടിയുണ്ട്
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്
ആ കറക്റ്റ് സർവീസ് ആണ്, അൽഫയാണ്, ഫുൾ ഓപ്ഷൻ.
ഉണ്ട്. ആ ഫുൾ ഓപ്ഷൻ വണ്ടി. കേരള അൻപത്തഞ്ച് തിരൂരാണല്ലേ?
തിരൂർ ആർ ടി ഓഫീസിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഉണ്ട് സാർ, അടിപൊളിയുണ്ട്,
എന്നാ റീപ്ലേസ് ഉണ്ടോ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ? എടുക്കുന്നവർക്ക് ഒരു പണി ഇല്ല.
ഒന്നും ചെയ്യാനില്ല, മാത്രം മതി.
എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി, അത്ര ഗ്യാരണ്ടി കൊടുക്കും, റീപ്ലേസും ഇല്ല.
ആ ഇല്ല.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫൈനൽ ചെയ്ത് കൊടുക്കാം നമുക്ക്, ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് ഫൈനലാണ്. ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ ഒരു ആറ് റുപ്യ വരെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും.
ആ ആറര ലക്ഷം റുപ്യ വരെ കൊടുക്കാം നമുക്ക്.
ഒരു നാപ്പതിനായിരം മുപ്പതിനായിരം മുടക്കില് അല്ലേ വണ്ടി ഇറക്കാൻ പറ്റൂല്ലേ?
ആ ആ പെട്രോള്
ഇത് പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ഏ മൈലേജ് ഉണ്ട്. ആ എന്നാ അതേമാതിരി തന്നെ ബ്ലൂ കളറാണല്ലോ.
ഇനി ബ്ലൂ കളറ് അത് രണ്ടായിരത്തി പതിനെട്ട് ആ ഡെൽറ്റ ഓപ്ഷണല്, ഡെൽറ്റ ഫുള്ളിന്റെ നേരെ താഴെ വരുന്നത്.
പതിനെട്ട് മോഡൽ വില അല്ലേ? അൽഫ ഡെൽറ്റ ആണല്ലേ? താഴെയുള്ളതാണല്ലേ?
ആ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം, കൊടുക്കാം.
ആ വണ്ടി കൊടുക്കാൻ പറ്റും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ ആ ശരി, കറക്റ്റ്.
ഹിസ്റ്റർ ഉണ്ട്. റീപ്ലേസ് ചെയ്യാലോ?
എങ്ങനാ?
റീപ്ലേസ് അങ്ങനത്തെ മാഞ്ഞാളൊന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറയല്ലേ?
ആ റീപ്ലേസ് ധൈര്യമായിട്ട് വരണം.
അതെ, ഗ്യാരണ്ടി നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ആ നല്ല വണ്ടി.
അതെ. സീറ്റ് കാര്യങ്ങള്, എൽ സി ഡി കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ടയർ കാര്യങ്ങൾ അതും ഫുള്ളാണ്. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത് പോണം.
ചെയ്താണല്ലേ?
ആ
എത്ര അഞ്ച്
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യട്ടാ.
ഫുള്ളോളം വിലയാണ്, പൈസ കൊടുക്കണ്ട, ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ.
ആ വരാനാ കൊടുക്കണ്ട, മാത്രം മതി.
ഇത് ഡീസല് എത്ര മൈലേജ് കിട്ടും?
ഡി പെട്രോള് പെട്രോൾ ആകുമ്പോൾ പതിനേഴ് പോയിന്റ് കിട്ടും.
ആ പതിനേഴ് മണ്ടല്ലേ?
ഡീസലാണെങ്കിൽ ഡീസലുണ്ട്, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ ഉണ്ട്, ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ഫുൾ ഓപ്ഷൻ ഉണ്ട്, മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ മിഡിൽ ഓപ്ഷൻ ഉണ്ട്, പഴയ മോഡലാണെങ്കിൽ പഴയ മോഡലുണ്ട്, പുതിയ മോഡലാണെങ്കിൽ പുതിയ മോഡലുണ്ട്.
ആ കളറാണെങ്കിൽ കൊടുക്ക. ആ
നാല് ആറേ വണ്ടികളുണ്ട് പോലാനോ.
പല കളറുണ്ട്. ആറെണ്ണം ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് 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 കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. എന്നാ ബ്രസ് എങ്ങനെ?
ബ്രസർ രണ്ടായിരത്തി പതിനെട്ട് രണ്ടാമത്തെ ഓണറില് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടില്ലേ, വെള്ള കളറല്ലേ?
നാല് പുത്തൻ ടയറും കാര്യങ്ങളുണ്ട്, സീറ്റ് കവർ ഉണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, ഫ്രണ്ട് ക്യാമറ ഉണ്ട്, ബാക്ക് ക്യാമറ റെക്കോർഡിംഗ് ഉണ്ട്, എല്ലാതുള്ള വണ്ടി, സെറ്റപ്പുള്ള വണ്ടി.
ആ ആ ഓ എല്ലാം സെറ്റബിൾ ഉണ്ടല്ലേ? സെഡ് എക്സ് പ്ലസോ
ഏഹ് ഇവിടെ ക്യാമറ ഒക്കെ റെക്കോർഡിങ്.
അല്ലേ? ആ സെഡ് ഡി ആണല്ലേ?
ആ വി ഡി I വണ്ടി,
ആ വീഡിയോ വണ്ടിയാണ്
വി ഡി I വണ്ടി, വി ഡി I ഓപ്ഷണലാണ്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
വരുന്ന വണ്ടില്ലേ?
ആ
ഡോർ തുറന്നാ നീല ലൈറ്റ് കത്തില്ലേ?
ലൈറ്റ് കത്തും.
നല്ല അടിപൊളി ഉണ്ടല്ലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ.
ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറ റെക്കോർഡിങ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് റെക്കോർഡ് ചെയ്യൂലേ?
ആ
അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
ആ അതെ അതെ.
എത്ര ഓടിക്കുന്ന?
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ്,
സർവീസ് ഉള്ള വണ്ടി, ഓണർഷിപ്പ് രണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓണർഷിപ്പ് രണ്ട്, ഒന്നുമില്ല.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം, ഫൈനലായിട്ട് കൊടുക്കാം.
ആററിവിന് ഫൈനലായിട്ട് കൊടുക്കാം. ആൾക്കാരെ പറ്റല്ലേ?
പറ്റേ
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ആറ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം. പതിനെട്ട് മോഡലുണ്ട്, പതിനെട്ട് മോഡൽ വണ്ടിയാണ്,
പത്തറുപതിനായിരം മുടക്കില് വണ്ടി ഇറക്കാം. ആ മാക്സിമം ലോണാണല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫോർ സിലിണ്ടർ
ആ സ്വിഫ്റ്റ് ആ ന്യൂ ഷേപ്പ് ഉണ്ടല്ലേ?
സ്വിഫ്റ്റ് കിട്ടാത്ത വണ്ടി, കമ്പനി കിട്ടാത്ത വണ്ടി. ഏഹ് ആ കമ്പനി കിട്ടാത്ത വണ്ടി.
എവിടെയും കിട്ടാത്ത കമ്പനി കിട്ടൂല.
ആ
ആ അത് നല്ല വണ്ടി കിട്ടുമാണല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, പുതിയ വണ്ടി, എ ജി എസ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി കേട്ടോ.
ആ A G S ആ അങ്ങനെ വരുന്നില്ലേ?
automatic, എ എം ടി അല്ല, A G S automatic, lagging ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല.
ടയർ നാലും ഉണ്ട്, സ്റ്റെപ്പിന് ടയർ യൂസ് ചെയ്തിട്ടില്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ
കേരള അറുപത്തഞ്ചില്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
റീപ്ലേസ് ചെയ്യാൻ നല്ല വൃത്തിയിലുണ്ടല്ലേ?
വണ്ടി. ആ
ആ
ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം,
ഏഴ് ലക്ഷത്തി എൺപതിനായിരം കൊടുക്കാനല്ലേ?
എൺപതിനായിരം റുപ്യ കൊടുക്കാം. ആ
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത കിടിലം വണ്ടിയില്ലേ?
കിടിലം വണ്ടി, ഒരു പണി കൊടുക്കാം.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ
എത്ര? ഏഴായിരോ?
ഏഴ് എൺപത് എൺപതിനായിരം.
ഏഴ് ലക്ഷത്തി എൺപതിനായിരം. ഇനി ലോണൊക്കെ എത്ര കയറും?
ഇപ്പൊ ലോണ് ഇപ്പൊ എത്ര കയറി? ഏഴ് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കയറും. ഒരു പത്തൊമ്പതിനായിരം മുടക്കില് അടിപൊളി Swift four cylinder automatic കൊടുക്കാം.
Swift ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ അതാണ്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എ ജി എസ് അല്ല, ഒരു പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ കിട്ടും.
മൈലേജ് ഉണ്ടാവും. ബാബക്ക് അടുത്ത വണ്ടി അടിപൊളി ബ്രസ് അല്ലേ? ന്യൂ ഷേപ്പ് ആണല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാ, ഇരുപത്തിനാല് സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്ററോടെ സെഡ് എക്സ് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ഇരുപത്തിനാല് മോഡല് ബ്രസ് ആണല്ലേ? ആ കൊണ്ടിട്ടുള്ളൂ. സൺറൂഫ് വരുന്നുണ്ടല്ലേ? പക്ഷെ ആ കറുപ്പൊന്നും കാണുന്നില്ല.
ആ, ടോപ്പിന്റെ മോഡലുണ്ട്. ആ,
ആ സൺറൂഫുള്ള അടിപൊളി ഇരുപത്തൊന്ന് മോഡലല്ലേ?
അടിപൊളി ഉണ്ട്. ഇരുപത്തിനാലുണ്ട്.
ഇരുപത്തിനാല് മോഡൽ വണ്ടി.
ആ, നാല് ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
Correct A to Z company സർവീസും ഉണ്ട് വണ്ടി.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ഉള്ള വണ്ടി.
ഷോറൂമിൽ നിന്ന് ഇറക്കിലേറെ വില കുറച്ച് കൊടുക്കും നമ്മൾ.
കുറച്ച് കൊടുക്കാം നമുക്ക്.
അത് അൻപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
അത് മാനുവലാണ്. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ ഒക്കെ മിയ മിയ വണ്ടില്ലേ?
മാനുവൽ. ആ,
എല്ലാ ഫീച്ചേഴ്സും ഇതും ഉണ്ടാവൂലേ?
ഉണ്ട്.
റീപ്ലേസ്മെന്റ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല.
റീപ്ലേസ്മെന്റ് ചോദിച്ചണ്ട, ഉണ്ടാവില്ല.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ ബ്രസ്സൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
പത്ത് ലക്ഷത്തി അറുപതിനായിരം റുപ്യ നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
പത്തറുപത്.
ആ, ചെറിയ പൊട്ടിച്ചാണ് കൊടുക്കാൻ നമുക്ക്.
ആ കുറച്ച് കൊടുക്കും. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഒരു പത്ത് ലക്ഷം റുപ്യ ഇട്ട് കൊടുക്കാം നമുക്ക്.
അത്ര ഏ
ആ, ഇനി ഫുൾ ലോൺ ആണെങ്കിലും സിബിലിനനുസരിച്ച് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം. അറുപതിനായിരം മുടക്കില് ഇരുപത്തിനാല് മോളെ അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഇറക്കാം.
ആ ആ ഇനി ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചും കൊടുക്കാം നമുക്ക്.
കൊടുക്കാലോ അല്ലേ?
ആ ആ ഇനി നമുക്ക് ചെറിയൊരു I twenty എടുത്താലോ?
പെട്രോള് I twenty
ആ, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനേഴ് മോളെ single ownership I twenty elite I twenty ആണ്.
single ownership വണ്ടി. പതിനേഴ് മോഡല്, പതിനെട്ട് റേസറുള്ള എലൈറ്റ് I twenty, പെട്രോളില് സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആ പെട്രോൾ സ്പോർട്സ് ആണല്ലേ?
ആ, സ്പോർട്സ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. കറക്റ്റ് സർവീസ് ആണ്.
ആ ക്ലീൻ പീസ് വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടിയാണ്. ആ,
ആൾക്കാർ വന്നാ നല്ല കിടിലം വണ്ടികൾ അങ്ങനെ കൊടുക്കും നമ്മൾ.
വന്ന നല്ല വണ്ടി കൊടുക്കാം കൊടുക്കാം
അതെ, സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ്.
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഒരു ലക്ഷം.
ഇഷ്ടമുണ്ട്.
ഹിസ്റ്ററി കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ അതാറുണ്ട്. എടുക്കുന്നൊക്കെ ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അടിപൊളി വണ്ടി.
കിടിലം വണ്ടില്ലേ?
ചെറിയൊരു ഓട്ടോക്കാർക്ക് പെട്രോൾ ലീവാ, പെട്രോൾ I twenty എന്നൊക്കെ പറഞ്ഞാണ്ടേ. ഇനി പെട്രോൾ ലീവ് വേണേ പെട്രോൾ ലീവും പതിനേഴ് വരാണ്ട് കേട്ടോ.
അങ്ങനത്തെ പറ്റിയ വണ്ടി.
നാളെ നാളെ വരാണ്ട്.
പെട്രോൾ പെട്രോൾ ലീവ് വരാണ്ടോ? ആ എന്നാ അങ്ങനെ ഇതിനെത്ര വായിക്കണ്ടേ?
അതും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ പത്ത് നിങ്ങൾ ചോദിക്കണ്ട, തെർശിക്കണമാണെങ്കിലേ
ആ, ചെറിയ മാറ്റം എന്തേലും ചെയ്ത് കൊടുക്കാം. അഞ്ച് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഏ വെറും പതിനാറ് റുപ്യ അയ്യായിരം മുടക്കില് വണ്ടി ഇറക്കാം.
അത് കൊടുക്കാം നമുക്ക്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഒരു
പതിനഞ്ച്
പതിനഞ്ചിനെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുള്ളൂ.
ആ ലെവലിലെ കിട്ടുള്ളൂ. അല്ല പവറിൽ പോകലേ.
അതെ, ഇതിലെ വണ്ടി
കിട്ടുള്ള വണ്ടി. ആ അതാണ് ബാബാക്ക കുറഞ്ഞ കായ്ക്ക് അടിപൊളി ബൊലേറോ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് BOLERO.
പതിമൂന്നും ബൊലേറാണ് ഈ കിടക്കുന്നുണ്ട്.
ആ ആ നല്ല വണ്ടിയാ.
ഗ്രില്ലൊക്കെ മാറി ചൊറുക്കൊക്കെ ഉണ്ടല്ലേ?
നാല് ടയർ പുതിയതും കാര്യങ്ങളുണ്ട്.
ആ
സീറ്റ് കവർ ഉണ്ട്.
ആ അടിപൊളി.
അടിപൊളി വണ്ടി.
വന്നാ
അടിപൊളി എന്നല്ല, അടിയില് ഫ്ലാറ്റിന്റെ കാര്യമാണ് ഈ സാധനം നോക്കല് അധികം ആൾക്കാരും.
തുരുമ്പുണ്ടാവുന്നേ
അടിയിൽ ഒരു ഫ്ലാറ്റിന്റെ ഒരു തരി തുരുമ്പില്ലാത്ത വണ്ടി
ഇതുമുണ്ടാവില്ല. അത്രയും ഗ്യാരണ്ടി കൊടുക്ക.
കൊടുക്കാം.
കടുപുത്തൻ ടയറ് കാര്യങ്ങള് സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ അല്ലെ?
ഒക്കെ ഉള്ള വണ്ടി. ആ, സെവൻ സീറ്റ് ഉണ്ട്.
സെവൻ സീറ്റ് വണ്ടി. എന്നാ എത്ര ഓടിക്കണെന്നാ ബൊലേറോ?
ഇത് ഒരു ലക്ഷത്തി ചില്ലാനം ഓട്ടം
ഒന്നേ ചില്ലാനിപ്പോ ഓടിക്കണു.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നാലറ്റാണ്. ആ ആ
എന്നാ അങ്ങനെയാണെങ്കിൽ റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസ്മെന്റ് കാര്യമില്ല. ഓണറ് റീപ്ലേസ് അല്ല ഇത് നോക്കല്, ശരിക്ക് തുരുമ്പാണ്.
തുരുമ്പ് കാര്യങ്ങൾ മെയിനായിട്ട്
BOLERO ആദ്യം വന്ന ആൾക്കാർ അടി അടി എങ്ങനെ ഉണ്ട് എന്നാ ചോദിച്ചാ അടി ഒരു തരി തുരുമ്പില്ല.
ആ ഇല്ല, അതാ ഗ്യാരണ്ടി.
ആ,
ആ സെവൻ സീറ്റ് ഉണ്ടല്ലോ, അടിപൊളി സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
നല്ല വണ്ടി.
എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല, കൊടുക്കാം.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ ബൊലേറോക്ക് എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
ആ തെറിച്ചിക്കുമ്പോ
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. തെറിച്ചിക്കണ മുഴുവൻ കൊടുക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്, ചെയ്ത് കൊടുക്കാം.
ആ നാല് പതിനഞ്ച് മതി, കുറച്ച് കൊടുക്കും. ലോൺ ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് ഒരു മൂന്നര റുപ്യ ലോൺ ചെയ്യാം.
മൂന്നര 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 ലോൺ കയറും. അറുപതിനായിരം അമ്പതിനായിരം മുടക്കിൽ ബൊലേറോ ഇറക്കാം അല്ലേ?
മൂന്നര റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. BOLERO ഇറക്കാം.
സെവൻ സീറ്റ് വേണ്ടി പതിമൂന്നാണ്. പേപ്പർ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. മെക്കാനിക്കൽ കാര്യങ്ങൾ ഫുൾ ഗ്യാരണ്ടി.
ആ അതാണ് ആഗ്രഹം നടല്ലേ. എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
പതിനഞ്ച് പതിനാറൊക്കെ തന്നെ കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും.
കിട്ടും.
ഇതേതാ ഇഞ്ചൻ പിന്നെ ഏതാ D ഐയോ M two D I ഉണ്ട് അല്ലേ?
M two D I, M two D I S L X
ആ ഓക്കെ. നമുക്ക് അടുത്ത വണ്ടല്ല അടിപൊളി നിസാൻ ടെറാനല്ലേ?
eighty ഫൈവില് ഫുൾ ഓപ്ഷൻ.
എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ ടെറർ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ എന്റെ ക്ലീൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഏ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പോ? ആ എയ്റ്റി ഫൈവ് ആണല്ലേ?
എയ്റ്റി ഫൈവ് ആട്ടാ. ആ വൺ ടെൻ അല്ല, എയ്റ്റി ഫൈവ് ആണ് എല്ലാവരും ചോദിച്ചു കണ്ട് നടക്കല്.
ഓ അതായത് കംപ്ലൈന്റ് വരൂല എന്നാ പറഞ്ഞു.
കംപ്ലൈന്റ് വരില്ല.
അതെ. ഇത് എത്ര ഓടിക്കണെന്ന്?
ഇത് ഒരു ലക്ഷം ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ്.
ഒരു ലക്ഷം ഓടി, സിംഗിൾ ഓണർഷിപ്പിലെ കിടിലം വണ്ടി അല്ലേ?
ആ കിട്ടില്ല വണ്ടി,
ആ ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണ്.
അടിപൊളി അടിപൊളി
മിയ മിയ വണ്ടില്ലേ?
വണ്ടി.
അതെ. എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഈ നിസാൻ ടെറാനൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കണം.
അത് ചോദ്യം മാത്രം അല്ലേ?
അല്ല, ചോദ്യം അതിന്റെ മേൽക്കാണ്. അഞ്ച് അഞ്ചേ പത്തൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ.
മേലക്കാണല്ലേ? നാല് തൊണ്ണൂറ്റഞ്ച് നമ്മളെ വീട്ടിലേക്ക് കൊടുക്കും,
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാൻ, നാലര ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം,
കേറും. നാപ്പത്തയ്യായിരം മുടക്കില് നിസാൻ ടെറാന ടെറർ വണ്ടി കൊടുക്കുക, അത് സിംഗിൾ ഓണർഷിപ്പ്.
കൊടുക്കാൻ മതി. സിംഗിൾ ഓണർഷിപ്പ്,
ആ അതാണ്. ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്.
ഡെലിവറിയും കൊടുക്കാം കൊടുക്കാം.
ആ അതേമാതിരി തന്നെ കോഫി കളർ വാഗണർ.
ഇനി പഴയ മോഡൽ വണ്ടി വാഗണർ വാണം മാത്രം ആഗ്രഹമുള്ളവർക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി സിംഗിൾ ഓണർഷിപ്പില് പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിക്കണ്ടേ.
ആ അങ്ങനത്തെ പറ്റിയ ന്യൂ ഷേപ്പ് ആക്കി. ആ ആ പതിനെട്ടായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിക്കണോ?
പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിക്കണ്ടേ. കറക്റ്റ് കൊല്ലത്തില് കൊല്ലത്തില് പ്രോപ്പർ സർവീസ്, കിലോമീറ്റർ ആയിട്ടല്ല, വൺ ഇയറിൽ കറക്റ്റ് സർവീസിന് കയറിയ വണ്ടി.
ആ ആ അപ്പൊ ഗൾഫേരെ കയറാൻ വണ്ടി
ആ പിന്നെ ഇയർ ബാക്ക് ടയറോണ്ട് നാല് ടയർ പുതിയതിട്ടേക്കണു, നാല് ടയർ പുതിയതിട്ടേക്കണു.
അതിട്ട് ചെയ്ത് കൊണ്ടല്ലേ? ആ
സ്റ്റെപ്പിന് ടയർ യൂസ് ചെയ്തിട്ടില്ല.
ആ
കമ്പനിയിൽ നിന്ന് എടുത്ത ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്.
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി പറഞ്ഞാല് സീറോ ക്ലെയിമേ, സീറോ ക്ലെയിം വണ്ടി.
ഇതിന് മാപ്പിടില്ല. ആ അടിപൊളി വണ്ടില്ലേ?
ആ അടിപൊളി.
അതും പതിനെട്ടായിരം അല്ലേ?
ആകെ പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ പഴയ മോഡൽ വണ്ടി മാണെന്ന് ആഗ്രഹമുള്ളവർക്ക്, പഴയ പുതിയ മോഡൽ വേണ്ട, പഴയതന്നെ വേണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പില് സീറ്റ് കവർ ഉണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ പറ്റ വണ്ടിയാണ് ഈ വണ്ടി, പറ്റ വണ്ടി. ആ
എയർ ബാഗ് അല്ല, എയർ ബാഗ് വരൂല,
ആ
നാല് door power window, back wiper കാര്യങ്ങൾ. എൻ്റെ വി എക്സ് ഐയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ഇഞ്ചർ റൂമൊക്കെ നോക്കാം. പുതിയ വണ്ടി കമ്പനിയിൽ നിന്ന് ഇറങ്ങേണ്ട മാതിരിക്ക് കൊടുക്കാൻ പറ്റും.
പതിനെട്ടായിരം കിലോമീറ്ററുടെ വണ്ടിയാണ് ഈ കിടക്കുന്ന ഈ വാഗണർ.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ റയർ പീസ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല. അതെ,
ഇതേ മാതിരത്തെ വണ്ടി ആരെങ്കിലും ഓലൊന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്.
കമന്റ് ചെയ്തോളി, കമന്റ് ചെയ്തോളി. ബാവാന ചീത്തി പറഞ്ഞു.
ഇതേ മാതിരത്തെ വണ്ടി ഉണ്ട്.
അല്ല, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
I mean കൊറേ ഉണ്ടാവില്ല, നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്കല്ലേ?
അല്ല, ഈ വില കൂടുതലെന്ന് പറയേണ്ടവർക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി പതിനേഴ് വണ്ടിയൊക്കെ നാല് ലക്ഷം റുപ്യന്റെ ഉള്ളിക്കും നമ്മളടുത്ത് സാധാരണ അമ്പതിനായിരം അറുപതിനായിരം ഓടി വരുന്നില്ല, നമ്മളെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, അത് കൊടുക്കാം.
ആ ആ ആ വേറുണ്ട്. ആ സ്റ്റോക്കുണ്ട്. ആ ആ
ഇത് ഇങ്ങനത്തെ റയർ പീസ് ഒരു അൺടച്ചപ്പ് എന്ന് തന്നെ പറയാം.
ആ
Correct service, zero claim, first class insurance company നിർത്ത ക്ലീൻ വണ്ടി മാത്രം ആവശ്യമുള്ളവർ മാത്രം വിളിച്ചോട്ടെ, വണ്ടി നമുക്ക് കൊടുക്കാം.
അതാറുണ്ട്. നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അയ്യ അറുപത്തയ്യായിരം റുപ്യക്ക് പതിനെട്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അഞ്ച് പുത്തൻ ടയറില് കമ്പനിന്ന് നിന്ന് ഇറങ്ങേണ്ട കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കല്ലേ?
കൊടുക്കാം നമുക്ക്.
ഇനിയിപ്പോ ഡെലിവറി വേണം, പെരന്റെ മിറ്റത്തെ കേക്ക് കുറിച്ച് നമ്മൾ തരും.
മുറ്റത്ത് വേണമെങ്കിൽ ഇപ്പൊ കേക്ക് കുറിച്ചാണ് കൊടുക്കാം നമുക്ക്.
അതെ, ആ സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടില്ലേ?
ക്ലീൻ വണ്ടി.
ലോൺ എത്ര കയറുന്നാലേ
ഇത് ലോൺ ഏകദേശം മൂന്നര ലക്ഷം റുപ്യ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം?
മൂന്നര ലക്ഷം റുപ്യ ചെയ്ത് കൊടുക്കാം.
ആ എന്തായാലും കുറച്ച് മുടക്കേണ്ടി വരൂലേ?
ആ ഇതാ നമ്മൾ ഇത്ര ഗ്യാരണ്ടി പറയണ്ടേ.
ആ
കറക്റ്റ് കൊല്ലം കൊല്ലം സർവീസാണ്, കിലോമീറ്റർ ഓടിയിട്ടല്ല,
അത് നമ്മളെ ആ അതെ, ഇയർ ബാക്കിൽ ഇങ്ങനെ
ഇയർലി ഇയർലി സർവീസ്.
എടുക്കാണല്ലോ അല്ലേ?
ആ സർവീസ് സീറോ ക്ലെയിം, നാല് അഞ്ച് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ? മൈലേജ്
നല്ലൊരു വണ്ടി ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ.
ആ
മൈലേജ് ഒരു പതിനഞ്ച് ടു പതിനാറ് പതിനേഴ് ആകെ തന്നെ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? അതേമാതിരി തന്നെ കുറെ അൾട്ടണ്ണൂർ ഉണ്ടല്ലോ ബാബാക്ക.
അൾട്ടാണൂർ ഏകദേശം ഒരു അടുത്ത ആഴ്ചയിൽ നമുക്കൊരു ഏഴ് വണ്ടി കൊടുക്കാം.
അൾട്ടണ്ണൂർ ഒരു ഏഴെണ്ണ എട്ടെണ്ണ കേറാണ്ട് ഇതിപ്പോ വന്നിട്ടുള്ളൂ അല്ലേ?
ഒക്കെ അതിപ്പോ ഇന്നലെ വന്നിട്ടുള്ളൂ. ടയർ രണ്ടെണ്ണം പുതിയത് ഇട്ടേക്കണു.
ആ
ഗ്രേ കളർ ഉണ്ട്, പതിനഞ്ച് ഗ്രേ കളർ ഉണ്ട്, സിൽവർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, നീലുണ്ട്, റെഡ് ഉണ്ട്.
ആ ആ ആ
ഏഴ് വണ്ടി കയറാണ്ട് അടുത്ത കയറാം.
കേറാണ്ട്. ഇതെല്ലാം ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ കൊടുക്കും.
കൊടുക്കാൻ പറ്റും,
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, മാക്സിമം ലോൺ കൊടുക്കും, അതും ഗ്യാരണ്ടിയില്ലേ?
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ അവിടെ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.